ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഉണ്ടച്ചക്കയാണ്. അപ്പോൾ ഉണ്ടച്ചക്ക ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടില്ലായിരിക്കും, കാണാത്തവർ കണ്ടിട്ടുള്ളവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് പണ്ട് മുതൽ വർഷങ്ങൾ പഴക്കമുള്ള ഒരു പ്ലാവാണ് ഉണ്ടപ്ലാവ്. ഏകദേശം ഒരു 60 വർഷത്തിന് മേളിൽ പ്രായമുണ്ട്. അത് ഇന്നും യഥേഷ്ടം നമുക്ക് ചക്ക തന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും രണ്ട് പ്രാവശ്യം ഈ പ്ലാവിൽ ചക്ക ഉണ്ടാവും. ഒന്ന് കർക്കിടകത്തിലും പിന്നെ അത് കഴിഞ്ഞിട്ടും. അപ്പം രണ്ട് തവണ നമുക്ക് ഈ ചക്ക ഉപയോഗിക്കാൻ ഒക്കും. പിന്നെ തന്നെ ഈ ചക്കയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് അംഗങ്ങളുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഇതാണ്. ഒന്നോ രണ്ടോ അല്ലെ മൂന്നോ പേരുള്ള വീട്ടിൽ ഈ ഒരു ചക്ക മാത്രം മതി നമുക്ക് കൂട്ടാൻ വെക്കാൻ. ഇത് ഇടിച്ചക്ക മുതൽ ചക്കപ്പഴം വരെ നമുക്ക് ഒരുപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. നല്ലൊരു ടേസ്റ്റാണ്. ഇത് പഴുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്, കറി വെക്കാനും നല്ലതാണ്. അപ്പോൾ ഈ പ്ലാവ് കണ്ടില്ലേ, ഇത് അധികം പൊക്കത്തിൽ പോയിട്ടില്ല, വർഷങ്ങളായണക്കെ നമുക്കപ്പോൾ അത് ഇത് വിളഞ്ഞു നിൽക്കുന്ന കുറേ ചക്കയുണ്ട് ഇതിനകത്ത്. അപ്പം അത് നടത്തി ഇന്നൊരു ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിവിടെ ചക്ക വേവിക്കുമെന്ന് പറയും, പുഴുക്കെന്ന് പറയും പലരും. അപ്പോൾ ഇത് നമുക്കൊന്ന് നോക്കിയാലോ. കണ്ടില്ല, ഇത് ഇടിച്ചക്ക പരുവായിട്ടുള്ളൊരു ചക്കയാണ്. ഒരു ഞെടുപ്പിൽ തന്നെ ചിലപ്പോൾ 5ഉം 6ഉം ചക്ക ഉണ്ടാവും. ഇതൊരു ഞെടുപ്പിൽ 3 ചക്കയാണ്. ഒരെണ്ണം ഇടിച്ചക്ക പരുവത്തിനുള്ളത്, ഒന്ന് പഴുക്കാൻ പരുവം, ഒന്ന് പുഴുക്കിനുള്ള പരുവം. അപ്പോൾ ഏതായാലും നമ്മൾ ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രായമാണ് ചക്കയ്ക്ക്. ഇത് കണ്ടില്ലേ. അപ്പോൾ നമുക്കിത് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇത് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്, കുറച്ച് തൊണ്ടേ ഉള്ളൂ. ഇതിൻ്റെ കളയാനൊന്നുമില്ല, കുരു മാത്രം നമ്മൾ തെറ്റിച്ച് മാറ്റിയാൽ മതി. പുറംചെത്തി കരിഞ്ചൊല്ലി അങ്ങ് ചെത്തി കളയുക. ബാക്കിയെല്ലാം നമുക്ക് ഒന്നിച്ച് കൂട്ടിപ്പിടിച്ചരിഞ്ഞെടുക്കാവുന്ന ഒരു ചക്കയാണ്. ചവണിയായിട്ടൊന്നും വലുതായിട്ടില്ല, ചെറിയ ചക്കയാണ്. അതൊന്ന് തയ്യാറാക്കാം. നമ്മൾ കേരളീയർക്കെല്ലാം ചക്ക ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്, വിഭവമാണ്. നമ്മളൊന്ന് ചെത്തിയെടുക്കുവാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെത്തിയെടുക്കുക. ഇങ്ങനെ ചെത്തി പുറം ചെത്തി തൊലി കരിന്തൊലി അങ്ങ് ചെത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വെട്ടി പറിച്ചിട്ടാൽ മതി, എളുപ്പം എളുപ്പം ചെയ്യാൻ നോക്കും. ഇപ്പം ചക്ക അരിയാൻ അറിയാൻ വയ്യാത്തവർക്ക് നമുക്ക് ചെയ്യാവുന്ന ഓമയ്ക്കയൊക്കെ ചെത്തുന്ന പോലത്തെ ലാഘവത്തോടെ ഈ ചക്ക നമുക്ക്.
ചെറിയ ചക്ക ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ എല്ലാം എടുക്കാം. നമുക്ക് ഒരുപാട് അധികമായി പോകത്തില്ല. ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളവർക്ക് ആവശ്യത്തിന് എടുക്കാനേ ഉള്ളൂ. ചക്ക വെട്ടുമ്പോൾ കൈ കറയില്ലാതിരിക്കാൻ നമ്മളെ കയ്യിലൊരു കവർ ഇടുക. 50 പൈസയുടെ കവർ ഇട്ടിട്ട് ചെത്തി എടുത്തു കഴിഞ്ഞാൽ ഒട്ടും കറ നമ്മുടെ കയ്യിലാവത്തില്ല. ചക്ക നമ്മൾ വൃത്തിയായിട്ട് കരിമുള്ളെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറന്തോലൊന്നൂടൊന്ന് പിച്ചാത്തിക്ക് ചെത്തി എടുത്തിട്ട് അത് കൂട്ടത്തോടെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കളയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ചക്കക്കുരു മാറ്റിയെടുക്കുക, എന്നിട്ട് ഒന്നിച്ചരിഞ്ഞെടുക്കുക. അപ്പം നമുക്കിതൊന്ന് വെട്ടിപ്പൊട്ടിക്കാം. പാചകത്തിനോട് മടിയുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു ചക്കയാണിത്. കാരണം ചെറിയൊരു ചക്കയാണ്. കയ്യിലൊതുങ്ങുന്ന വലിപ്പം ഉള്ളത് കൊണ്ട് നമുക്ക് അനായാസം ഇത് വെട്ടിപ്പറക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ചക്കയുണ്ടെങ്കിൽ എല്ലാവർക്കും പാചകം ചെയ്ത് കഴിക്കാവുന്നതാണ്. പച്ചച്ചക്ക ഷുഗറിന് ഏറ്റവും നല്ലതാണ്. തന്നെയല്ല ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്ന പ്രകൃതമുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചക്ക പുഴുക്കൊക്കെ തീറ്റിച്ച് അവരെ രുചിപ്രദമായിട്ട് കഴിപ്പിക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. അവരിതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ പ്രായമായവർ ഇതൊക്കെ വീട്ടിലുള്ളവർ ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് ചെന്നിരുന്ന് കണ്ടുപഠിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ കവറിങ്ങനെ ഇട്ടിട്ട് ചെയ്യുന്നത് കൊണ്ട് ചെറിയൊരു തെറ്റലുണ്ടെന്നാലും കൈ കറയാവത്തില്ല. അല്ലേ പിന്നെ നമുക്ക് കറകളെയൊക്കെ ഒരു ജോലിയായിട്ട് വരിക. ഈ ചക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കളയാനൊക്കുന്ന ചവണിയില്ല, എല്ലാം നല്ല വീതിയുള്ള ചവണിയാണ്. അപ്പോൾ അത് നമുക്കിതിൻ്റെ കൂടെ ഒന്നിച്ചങ്ങ് അരിഞ്ഞെടുക്കാം. കണ്ടില്ലേ ഇതിൻ്റെ ചവണി കണ്ടില്ലേ, ഭയങ്കര വീതിയാണ്, ചുളയുടെ കൂട്ട് തന്നെ ഉണ്ട്. ഇത് വറക്കാനും നല്ല ചക്കയാണ്. വറക്കാനെടുക്കുമ്പോൾ നമ്മൾ ചുള മാത്രം എടുക്കുക, നല്ല ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് അതിൻ്റെ കൂഞ്ഞാണ്. ഈ കൂഞ്ഞ് നമുക്ക് തോരൻ വെക്കാൻ എടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനിയിപ്പം നമുക്ക് കവറിൻ്റെ ആവശ്യമില്ല. കണ്ടില്ലേ, ഒരു ശകലം കൈ കറ പറ്റിയിട്ടില്ല കയ്യിൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കവർ ഉപയോഗിച്ചിട്ട് ചക്ക വെട്ടിയെടുക്കും. നമ്മൾ ചുളയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അരിയുന്ന അവരവരുടെ ഇഷ്ടത്തിന് അറിയാം. എത്രയും ചെറുതായിട്ട് അരിഞ്ഞാൽ അത്രയും നന്നായിട്ട് കുഴഞ്ഞ് കിട്ടും. നമ്മളിതിൻ്റെ കൂടെ ഇതിൻ്റെ ചക്കക്കുരുവും കൂടെ പൊളിച്ചിടുന്നുണ്ട്. സമം ചക്കക്കുരുവും കൂടെ ഇട്ടാൽ ചക്കയ്ക്ക് ടേസ്റ്റ് കൂടത്തതേ ഉള്ളൂ. അപ്പോൾ അതുകൂടെ നമ്മളിതിൻ്റെ കൂടെ ചെയ്യുന്നു. അപ്പം നമ്മുടെ ചക്കയെല്ലാം വേവി കുക്കറിനകത്താക്കിയിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് നമ്മളൊന്ന് ആവി കയറ്റി. സമയം നോക്കി ഇനി അന്ന് അരപ്പെടുത്തോണ്ട് വരാം. നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്തതാണ്. പിന്നെ 2-3 പച്ചമുളക് കൂടെ എടുക്കുവാണ്. നമുക്കൊന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളി, നമ്മൾ അരച്ചെടുക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഇങ്ങനെ ചതച്ചെടുക്കുന്നതാണ്. വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ്. നമ്മൾ അരപ്പിനകത്തോടൊരു ശകലം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ തോരൻവായ്ക്കെല്ലാം തന്നെ ഇങ്ങനെ ചതച്ച് ഞെവിടിയെടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഞെവിടുന്ന സമയത്ത് തേങ്ങയിലെ പാലെല്ലാം ഒന്ന് ഇറങ്ങി വന്ന് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അരയ്ക്കേണ്ട കാര്യമില്ല, മിക്സി കഴുകേണ്ട കാര്യമില്ല, ജോലി ലാഭമുണ്ട്. എന്നാൽ കറിക്ക് ടേസ്റ്റും ഉണ്ട്.
നമുക്കിത് അകത്ത് അരപ്പ് ചക്കയുടെ കൂടെ ഇട്ടിളക്കാം. ഇനിയിപ്പം വേണമെങ്കിൽ അരപ്പും എല്ലാം കൂടെ പുരട്ടിയിട്ട് ആദ്യമേ തന്നെ വിസിലടിച്ചാലും നല്ലതാണ്. ഞാനിപ്പം വിസിൽ അടിക്കാൻ വെച്ചിട്ടില്ല. അരപ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളമൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരാവിയുടെ വരുമ്പം നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ ചക്ക എന്തായെന്നൊന്ന് നോക്കാം.
നല്ല വൃത്തിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് താളിച്ചിട്ടു.
ചക്കയിൽ വെള്ളം ഒഴിക്കുന്ന വളരെ ശ്രദ്ധിച്ച് വേണം. ഉണക്ക സമയത്ത് നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുക, മഴ സമയത്ത് വെള്ളം കുറച്ചൊഴിക്കുക. ആയിട്ട് ചക്ക വേവിക്കുന്നവരാണെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കുക. ഒരുപാട് വെള്ളം ആവരുത്, നമുക്ക് പിന്നെ മാറ്റാൻ പറ്റത്തില്ല.
ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഉണ്ടച്ചക്ക എല്ലാം വെന്ത് റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ മത്തി മാങ്ങയുടെ കൂട്ടാൻ വെച്ചതാണ്. കേര വറുത്തതുണ്ട്, കണ്ടില്ലേ? കേര വറുത്തത്, മത്തി മാങ്ങയുടെ കൂട്ടാൻ വെച്ചത്. ഇതും കൂട്ടി ഈ ചക്കയൊന്ന് കഴിക്കാൻ നമുക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ ചക്ക പുരട്ടിയതും മത്തി മാങ്ങായിട്ട് കൂട്ടാൻ വെച്ചതും കേര വറുത്തതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാം കമൻറ്റ് ചെയ്യുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.